ശൈലജ,
ഓ
ഞാൻ എഴുതുന്ന പാട്ടുകളൊക്കെ നമുക്ക് ഇഷ്ടമാവാറുണ്ട് ശരിക്കും?
ഓ ഓ ഇഷ്ടാവാറുണ്ട്.
ഇന്നലെ പാടിയ പാട്ടൊക്കെ ഇഷ്ടമായ?
ആ പാ പാട്ടൊക്കെ ഇഷ്ടമായി.
നമ്മുടെ ആ വീഡിയോ കണ്ടിട്ട് പറയുകയാണ്, ഭാര്യയെക്കുറിച്ച് ഒരുപാട് എഴുതാറുണ്ടല്ലേ, നല്ല നല്ല വരികളാണ്, കൂടുതലും ഭാര്യയെക്കുറിച്ചാണ് എഴുതുന്നത് രജേട്ടൻ എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോരുത്തർ കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു.
ആ ആ
അപ്പോൾ ഞാനതിന് കാര്യമായിട്ട് ഉത്തരവൊന്നും കൂടുതല, ഓക്കെ പറഞ്ഞു. അപ്പോൾ ഇപ്പോൾ നമ്മൾ കല്യാണം കഴിഞ്ഞിട്ട് മുപ്പത് വർഷമായി. ഈ മുപ്പത് വർഷമായിട്ട് നീ കാണുന്നതാണ് ഞാൻ പാട്ട് എഴുതുന്നതും ട്യൂൺ ചെയ്യുന്നതും അതുപോലെ തന്നെ പാടുന്നതും അല്ലേ?
അതെ. ഉം,
അത് കേട്ടിട്ടായിരിക്കും മിക്ക രാത്രികളും നീ കടന്നുറങ്ങാറുള്ളത് അല്ലേ?
ഉം, അതെ.
അത് പ്രേക്ഷകർക്ക് എല്ലാവർക്കും ഒന്നും അറിയില്ലെങ്കിലും അതാണ് സത്യം. അതായത് മുപ്പത് വർഷമായിട്ടും ഇവളെൻ്റെ കൂടെ ആയതിന് ശേഷം, അതായത് ഞാൻ കല്യാണം കഴിച്ച് കൂടുന്നതിന് ശേഷം അന്ന് തൊട്ട് ഇവളറിയുന്നതാണ് അന്നേ ആ പാട്ട്, ആ കഥ എഴുതും, ആ
പാട്ട് എഴുതുന്നതും കഥ എഴുതുന്നതും കവിത ചൊല്ലുന്നതും ഒക്കെ എല്ലാം കേട്ട് ഉറങ്ങാറുണ്ട്.
ആ കഥ അന്നൊക്കെ കഥ എഴുതുമ്പോൾ കഥ അവൾക്ക് വായിച്ചു കൊടുക്കും. പിന്നെ കവിതയൊക്കെ ഞാൻ അഭിപ്രായമൊക്കെ ചോദിക്കുക, എങ്ങനെയുണ്ടെടി നന്നായിട്ടുണ്ടെന്നൊക്കെ ചോദിച്ചിട്ടാണ് ഞാൻ അത് പിന്നെ അയച്ചു കൊടുക്കലൊക്കെ.
എന്നോട് അഭിപ്രായം ചോദിച്ചിട്ടാണ് അത് ആക്കുന്നത്. വായിച്ച് കേൾപ്പിച്ചു തരും.
പത്രമാധ്യമങ്ങളിലൊക്കെ അത് വന്നിട്ടുണ്ട്. ഇവളെ അഭിപ്രായം പറഞ്ഞാൽ കുഴപ്പമില്ല എന്ന് പറഞ്ഞാൽ ഒക്കെ അത്യാവശ്യം അച്ചടിച്ച് വന്നിട്ടുണ്ട്. അങ്ങനെ കൂടുതലും തിരിച്ചയക്കപ്പെട്ടിട്ടൊന്നുമില്ല. അപ്പോൾ അതുപോലെ തന്നെ പാട്ട് ഇപ്പോൾ ഒരു മുപ്പത് വർഷം കൊണ്ട് എത്ര എല്ലാ ദിവസവും പാട്ട് എഴുതുന്നുള്ളത് പറഞ്ഞ പോലെ തന്നെയാണ്. കാരണം അന്നൊക്കെ പണി മാറ്റി വന്നാൽ വീട്ടിൽ വേറെ പണികളൊന്നുമില്ല, കുട്ടികളൊക്കെ കുഞ്ഞു കുട്ടികളാണ്. അവരൊക്കെ അവരെ ഉറക്കുന്നത് പോലും ചിലപ്പോൾ ഞാൻ എഴുതിയ പാട്ടുകൾ പാടിക്കൊണ്ടായിരിക്കും. അപ്പം ഇപ്പോഴാണ് ഈ അടുത്ത കാലത്താണ് എൻ്റെ പാട്ടുകൾക്കൊന്നും ആൾ ശ്രദ്ധിക്കാത്തത്. അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. അത് പറയാൻ മറന്നു. അപ്പോൾ ഞാൻ ചോദിക്കാൻ കാരണം വെച്ചാൽ ഇന്നൊരു പാട്ട് എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഞാനിങ്ങനെ വീഡിയോ ചെയ്യണം പറഞ്ഞപ്പോൾ പാട്ടായോ എന്നെൻ്റെ അടുത്ത് ചോദിച്ചു. അപ്പോൾ ഞാനിവിടെ ഇരുന്നിട്ട് അവൾ സീരിയൽ മൊബൈലിലാണ് സീരിയൽ കാണുന്നത്. ഇപ്പോൾ ഇപ്പോൾ എടുത്തുകൊണ്ടിരിക്കുന്ന വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്ന മൊബൈലിലാണ് ശൈലജ അമ്മയും സീരിയൽ കാണുന്നത്. അപ്പോൾ അതിന്ന് വിളിക്കുക എന്ന് പറഞ്ഞാൽ തന്നെ വിഷമമുള്ളൊരു കാര്യമാണ്. പിന്നെ ഇപ്പം എന്താ വെച്ചാൽ ഇതിങ്ങനെ ഡെയിലി ഇടുന്നുണ്ടല്ലോ, ആളുകൾ കാണുന്നുണ്ടല്ലോ, നല്ല അഭിപ്രായം വരുന്നുണ്ടെന്നൊക്കെ വിചാരിച്ച് സന്തോഷത്തിലാണ് തരുന്നത്. എന്തായാലും ഇനി ആ ഒക്കെ തരണം.
ലൈക്കും കമൻറ്റും ഒക്കെ തരണം.
ആ അപ്പോൾ പറഞ്ഞു കേട്ടില്ലേ, ഞാൻ ചോദിക്കാതെ ഞാൻ പറയാതെ തന്നെ അവിടെ പറയാൻ തുടങ്ങി. ലൈക്ക് കമൻറ്റ് ഷെയർ ഒക്കെ തരണം എന്നാണ് പറയുന്നത്.
ഷെയറൊക്കെ തരണം.
അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ഉണ്ടാവുക. അപ്പോൾ ഞാൻ കൂടുതലൊന്നുമില്ല, ഇന്നൊരു പാട്ട് എഴുതി. എല്ലാ ദിവസവും എഴുതാറുണ്ട്. അത് വൈകുന്നേരം മാത്രമൊന്നുമല്ല, പലപ്പോഴും എനിക്ക് മനസ്സിൽ തോന്നുമ്പോൾ പണിയെടുക്കുമ്പോഴൊക്കെ എനിക്ക് മനസ്സിൽ തോന്നി അപ്പോൾ തന്നെ വാട്സപ്പിൽ നാല് വരി പാടിയിടും, അത് പിന്നെ ഡെവലപ്പ് ചെയ്യും, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഇന്നിപ്പോൾ ഒരു ഒരു രസമായിട്ടുള്ള പാട്ട് എഴുതാൻ ശ്രമിച്ചതാണ്. നോക്കാം, നമുക്ക് പാടി നോക്കാം അല്ലേ?
ആ തരണം.
പാടി നോക്കാം അല്ലേ? കേൾക്കണ്ടേ?
ആ.
ഓക്കെ. വെറ്റില മുറുക്കും പെണ്ണാള് അവൾ വായ നിറച്ചെന്നും ചുവപ്പിച്ചോള്, വായാടി പെണ്ണേ നിന്നെ കാണാൻ എന്തോരഴക് നീ നാടിനഴക്, കാന്താരി പെണ്ണെ നീ അരികിൽ വന്നിടും ആ നേരത്തോ മുറുക്കാൻ മണവും. ചുംബനം തന്നിടാൻ ആശയേറുമ്പോ കള്ളപ്പുഞ്ചിരി തന്നു നീ മാറിടുന്നോളേ. വെറ്റില മുറുക്കും പെണ്ണാള് അവൾ വായ നിറച്ചെന്നും ചുവപ്പിച്ചോള്. കുറുമ്പക്കാവിലെ വേലടന്ന് ആരാരും കാണാതെ കൈപ്പിടിച്ചു നെഞ്ചോടു ചേർത്തു ഞാൻ വാരിപ്പുണരേ. കള്ളി നുള്ളിയോഴിഞ്ഞെൻ്റെ നെഞ്ചിൽ കീറെ. അരിയാനെ പാടം കൊയ്തെടുക്കുമ്പോ അരിവാളും മോങ്ങി നീ ദേഷ്യത്താലെ. പീണങ്ങല്ലേ പെണ്ണേ കള്ളി നീയും കൊയ്ത്തും കഴിഞ്ഞു നിന്നെ സ്വന്തമാക്കാം. അനുവാദം കാക്കാതെ കൈപിടിച്ചപ്പോൾ നാണത്താൽ പുഞ്ചിരി തന്നു മറയേ. പൊന്നെ നീ എൻ്റെ കനവായടി, നിന്നെ കെട്ടിയോണ്ട് പോവാനും മോഹം മേറി, നിന്നെ കെട്ടിയോണ്ട് പോവാനും മോഹമേറി. വെറ്റില മുറുക്കും പെണ്ണാള് അവൾ വായ നിറച്ചെന്നു ചുവപ്പിച്ചോള്. പെരുമഴ കാലം വന്ന നേരം മഴയത്തോ ചാള ഒലിച്ചും പോയി. നാടാകെ സങ്കടക്കടലിലല്ലേ പെണ്ണെ നിന്നെ തിരഞ്ഞു ഞാൻ ഏറെ നടന്നേ. മലയും മീടിഞ്ഞ് മണ്ണൊലിക്ക് തിരഞ്ഞ് കിട്ടിയതും നിന്റെ കുപ്പി വളക്കയ്യേ. പൊട്ടാത്ത കരിവള കണ്ണിൽ കണ്ടേ ഞാനാ കുറുമ്പ കാവിലമ്മേ വിളിച്ച് കരഞ്ഞേ. നെഞ്ചോടു ചേർത്തിയ കനവായിരം അന്ന് ചെളിയിൽ പൂതഞ്ഞ് മാഞ്ഞും പോയേ. എൻ്റെ പൊന്നോങ്കിടാത്തി നീ ഈ മണ്ണിൽ തീർന്നതേ എന്നെ കൂട്ടാതെ, ഈ മണ്ണിൽ തീർന്നതേ എന്നെ കൂട്ടാതെ.
വെറ്റില മുറുക്കും പെണ്ണാള് അവൾ വായ നിറച്ചെന്നും ചുവപ്പിച്ചോള്. വായാടി പെണ്ണെ നിന്നെ കാണാൻ എന്തോരഴക് നീ നാടിനഴക്, അന്ന് നീ എന്തോരഴക് നാടിനഴക്, എൻ്റെ ജീവന്റെ ജീവനഴക് നീ, എൻ്റെ ഓർമ്മയിൽ നീറുന്ന പൊന്നഴക്. എങ്ങനെയുണ്ട് ഇത്?
നന്നായി.
ശരിക്കും ഇത് ഇങ്ങനെയല്ല പാടുന്നത്, കുറച്ചുകൂടി ഫീല് ചേർത്തി പാടണം. അതായത് ആദ്യം ഇവള് നന്നായിട്ട് മുറുക്കുന്ന ഒരാളാണ്, വെറ്റില മുറുക്കാൻ പല്ലിലൊക്കെ അല്ലേ കറയൊക്കെ ഉണ്ടാവും. അപ്പോൾ ആ അതിനെക്കുറിച്ച് എഴുതിയിട്ട് രസകരമായിട്ടൊരു പാട്ട് എഴുതാന്ന് വിചാരിച്ചു, പക്ഷെ മാറിപ്പോയി. ലാസ്റ്റ് വന്നപ്പോഴേക്ക് സങ്കടമായി മാറി. പക്ഷെ എന്നിട്ട് ഞാനതിനെ ഫീല് ഒരുപാട് കൊടുക്കാതെ പാടിയിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും നമസ്കാരം, എല്ലാവർക്കും നല്ലൊരു ശുഭരാത്രി നേരുന്നു. കൂടുതൽ നീട്ടുന്നില്ല, ഏഴ് മിനിറ്റിൻ്റെ കൂടുതലായി. ഇനി ഇത് കൂട്ടിക്കൊണ്ടായ ബുദ്ധിമുട്ടാണ്. എല്ലാവരും നന്നായിരിക്കുക അല്ലേ? എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുക.
അതെ, എല്ലാവർക്കും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ആ, ഫോളോ ചെയ്യുക.
അപ്പോൾ നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക അല്ലേ? പിന്നെ നമ്മുടെ പേജ് ഫോളോ ചെയ്യുക, യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
അതെ.
ഓക്കെ, അപ്പോൾ ബൈ ബൈ, കാണാം.
ആ.
Thank you.